ഇന്ത്യയിൽ വൈകിയോടുന്ന ട്രെയിനുകൾ സാധാരണ കാര്യമാണ്. എന്നാൽ 2024-ൽ ട്രെയിനുകൾ കൃത്യത പാലിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യം മൊത്തത്തിൽ മുന്നോട്ടെങ്കിലും കേരളത്തിലെ ട്രെയിനുകളുടെ കൃത്യത പിന്നിലേക്കാണെന്നും റിപ്പോർട്ടുണ്ട്. 2023നെ അപേക്ഷിച്ച് ദേശീയ തലത്തിൽ ട്രെയിനുകൾ വൈകുന്നത് ഏകദേശം 8% കുറഞ്ഞു എന്നാണ് റെയിൽ യാത്രി എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള വിവരങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. യാത്രാ സമയം കൂടുന്നത് 20 മിനിറ്റിൽ നിന്നും 18 മിനിറ്റായി കുറഞ്ഞെന്നും റെയിൽവേ യാത്രി പറയുന്നു. ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഗുജറാത്ത് തുടങ്ങി നിരവധി സംസ്ഥാനങ്ങൾ ട്രെയിൻ സമയം മെച്ചപ്പെടുത്തിയവയാണ്. ഇതിൽ ട്രെയിൻ വൈകുന്നത് പരമാവധി കുറച്ച് ഉത്തരാഖണ്ഡ് ശരാശരി 35 മിനിറ്റാണ് ട്രെയിൻ വൈകുന്നത് മെച്ചപ്പെടുത്തിയെടുത്തത്. പഞ്ചാബ് 42 മിനിറ്റ്, ഗുജറാത്ത് 24 മിനിറ്റ്, ഛത്തീസ്ഗഡ് 61 മിനിറ്റ്, മധ്യപ്രദേശ് 53 മിനിറ്റും എന്ന കണക്കിലാണ് ട്രെയിനുകൾ വൈകിയോടുന്നത് കുറച്ചിരിക്കുന്നത്. അതേസമയം ചില സംസ്ഥാനങ്ങളിൽ ട്രെയിൻ കൂടുതൽ വൈകിയോടുന്ന സ്ഥിതിയുമുണ്ടായി. ഈ കൂട്ടത്തിലാണ് നമ്മുടെ കേരളവും. 2023നെ അപേക്ഷിച്ച് ഏറ്റവും മോശം അവസ്ഥയിലേക്ക് പോയത് പശ്ചിമ ബംഗാളാണ്. ശരാശരി 48 മിനിറ്റാണ് പശ്ചിമ ബംഗാളിൽ ട്രെയിനുകൾ കൂടുതലായി വൈകിയോടിയത്. ഒഡീഷയിൽ ട്രെയിനുകളുടെ കാര്യക്ഷമതയിൽ 5% മാത്രമാണ് കുറവ് വന്നതെങ്കിലും സമയം 69 മിനിറ്റ് വൈകി. 4% കാര്യക്ഷമത കുറഞ്ഞ തമിഴ്നാട്ടിൽ ട്രെയിനുകൾ 29 മിനിറ്റ് കൂടുതലായി വൈകി. കേരളത്തിലാവട്ടെ 3% കാര്യക്ഷമത കുറഞ്ഞപ്പോൾ 2023നെ അപേക്ഷിച്ച് 31 മിനിറ്റ് ശരാശരി വൈകിയെന്ന കണക്കുകളും പുറത്തുവന്നു. കണക്കുകൾ പ്രകാരം ട്രെയിനുകൾ തിരിച്ചുള്ള സമയകൃത്യത ഇങ്ങനെയാണ്. വന്ദേ ഭാരത്. ഇന്ത്യൻ റെയിൽവേയുടെ ആധുനികതയുടെ മുഖമായ വന്ദേ ഭാരത് ശരാശരി 17 മിനിറ്റ് കൂടുതലായി എടുത്തു. 2023നെ അപേക്ഷിച്ച് 2024 കണക്കുകളിലാണ് ഇത് കാണിക്കുന്നത്. അപ്പോഴും രാജ്യത്ത് ഏറ്റവും കൃത്യതയിലോടുന്ന ട്രെയിനുകളിൽ മുന്നിലാണ് വന്ദേ ഭാരത്. ഹംസഫർ എക്സ്പ്രസ്. ഏറ്റവും കൂടുതൽ സമയം വൈകിയോടുന്ന ഇന്ത്യയിലെ ട്രെയിനുകളിൽ മുന്നിലുള്ളത് ഹംസഫർ എക്സ്പ്രസ് ആണ്. ശരാശരി 55 മിനിറ്റാണ് ഹംസഫർ എക്സ്പ്രസ് യാത്രക്കാരുടെ യാത്ര വൈകിപ്പിച്ചത്. അതേസമയം 2023നെ അപേക്ഷിച്ച് വൈകിയോടുന്നതിൽ 22% ഹംസഫർ എക്സ്പ്രസിൽ കുറവുണ്ടാവുകയാണ് ചെയ്തത്. ദുരന്തോ എക്സ്പ്രസ്. 2024 ദുരന്തോ എക്സ്പ്രസ് യാത്രികർ ശരാശരി 47 മിനിറ്റ് വൈകിയോടി. അപ്പോഴും ദുരന്തോ എക്സ്പ്രസും 2023നെ അപേക്ഷിച്ച് 2024 14% പ്രകടനം മെച്ചപ്പെടുത്തുകയാണ് ചെയ്തതെന്നതും ശ്രദ്ധേയമാണ്. ശതാബ്ദി ട്രെയിനുകൾ. സമയകൃത്യതയ്ക്ക് പൊതുവെ പേര് കേട്ട ശതാബ്ദി ട്രെയിനുകൾ കൂടുതൽ മികച്ച പ്രകടനമാണ് 2024 നടത്തിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് ശതാബ്ദി ട്രെയിനുകൾ വൈകുന്നത് 10% കുറഞ്ഞു. Mail, express, superfast. ഇന്ത്യയിലെ 60% ദീർഘദൂര ട്രെയിൻ യാത്രകളും ഈ വിഭാഗം ട്രെയിനുകളിലാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് 6% കൂടുതൽ സമയകൃത്യത പാലിക്കാൻ ഈ ട്രെയിനുകൾക്ക് സാധിച്ചു. ഇന്റർസിറ്റി ട്രെയിൻ ശരാശരി 25 മിനിറ്റ് അഥവാ 8% സമയലാഭമാണ് ഈ ട്രെയിനുകളിലെ യാത്രികർക്ക് 2024 ഉണ്ടായത്.
രാജധാനി. ഇന്ത്യയുടെ ചരിത്ര പ്രസിദ്ധമായ ട്രെയിനായ രാജധാനിയിൽ യാത്ര ചെയ്തവർക്ക് ശരാശരി 36 മിനിറ്റ് 2024-ൽ കൂടുതൽ വേണ്ടി വന്നു. ട്രെയിൻ വൈകുന്നത് 14% രാജധാനിയിൽ വർദ്ധിച്ചത്. ജനശതാബ്ദി. സാധാരണക്കാരുടെ യാത്രകളിലെ പ്രധാന ആശ്രയമായ ജനശതാബ്ദി വൈകുന്ന കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാണിച്ചിട്ടില്ല. ശരാശരി 21 മിനിറ്റാണ് ജനശതാബ്ദി യാത്രയിൽ അധികം ചിലവായത്. ട്രെയിൻ വൈകുന്നത് വർദ്ധിപ്പിച്ചത് 14%. railway സ്റ്റേഷനുകളിൽ അഹമ്മദാബാദിൽ നിന്നുള്ള യാത്രികർക്കാണ് 2023-നെ അപേക്ഷിച്ച് 2024-ൽ കൂടുതൽ കൃത്യതയോടെയുള്ള ട്രെയിൻ യാത്രകൾ ആസ്വദിക്കാൻ സാധിച്ചത്. ശരാശരി 32 മിനിറ്റ് അഥവാ 21% അധിക സമയ കൃത്യതയാണ് അഹമ്മദാബാദിൽ നിന്നുള്ള യാത്രികർക്ക് ലഭിച്ചത്. രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹി railway സ്റ്റേഷനിൽ നിന്നുള്ള ട്രെയിൻ യാത്രകൾ 7% കൂടുതലായി കൃത്യതയുള്ളതായി മാറി. ചെന്നൈ സെൻട്രലിലും ട്രെയിൻ വൈകുന്നത് 11% കുറയ്ക്കാൻ ഇന്ത്യൻ റെയിൽവേക്ക് സാധിച്ചു.